ഏതാന്നൊക്കെ നോക്കി ചടപട ചടപട ചടപടാന്നും മരുഭൂമിയിൽ മഴ പെയ്തു എന്ന് പറയും പോലെയായിരുന്നു.
പൊന്നോ.
എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചിരുന്നപ്പം അവിടെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഇപ്പം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ അറിയണത്. അതിൽ എന്താണെന്നറിയത്തില്ല, കോട്ടയമായിട്ട് അങ്ങനെ ഒരു ബന്ധം കൂടി ഒരു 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 നൊമ്പരം കൂടി കിടക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ തനിച്ചുള്ള യാത്രകളിൽ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള മെമ്മറികൾ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ തനിച്ചിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിപ്പം ഇന്ന് കാണക്കാരിക്ക് പോയിട്ട് വന്ന വഴിയാണ് കേട്ടോ. അഞ്ചര ആറു മണിയൊക്കെ ആയി നമ്മൾ എത്തിയപ്പോഴത്തേക്കും. അപ്പോൾ രാവിലത്തെ പോക്കൊരു പോക്കായിരുന്നു സുഹൃത്തുക്കളെ, വല്ലാത്തൊരു പോക്കായിരുന്നു. ഇപ്പം എവിടെ നിൽക്കുമെന്ന് ഞാൻ ഓർക്കണം, ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ പോയ കഥ പറയാവേ. അപ്പം ഞാൻ എനിക്കാണെങ്കിൽ കൂട്ടൊന്നും ഇല്ലായിരുന്നു, തന്നെയല്ലേ പോയേ. അപ്പം നമ്മുടെ കോളേജിൽ നിന്നൊന്നും ആരുമില്ലായിരുന്നു, നമ്മുടെ ഈ ഭാഗത്തു നിന്നൊന്നും ആരുമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു അങ്കലാപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്കലാപ്പ് അങ്ങനെയൊന്നുമില്ല കേട്ടോ, എനിക്കറിയാവുന്ന സ്ഥലമൊക്കെ തന്നെയാണ്. പിന്നെ എന്നാലും ഒറ്റയ്ക്കൊക്കെ പോകുന്നതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഏഴ് ഏഴര ആയപ്പോഴത്തേക്ക് രാവിലെ എഴുന്നേറ്റു. പിന്നെ ഒന്നും ഉണ്ടാക്കേണ്ട വന്നില്ലേ. ചോറ് തലേദിവസം വെച്ച് വെച്ചു, മീൻകറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കപ്പപ്പുഴുക്കുണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടൊന്നും വന്നില്ല. അപ്പോൾ പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഉള്ളതെല്ലാം പുതിയ ആളുകളാണല്ലോ, അങ്ങനെ ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയ പരിചയം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ഓർത്ത് നമ്മുടെ മുൻധാരണകളെയൊക്കെ തെറ്റിച്ച ഒരു ദിവസമായിരുന്നു ഇന്നത്തെ. കാരണം ദൈവം ഇങ്ങനെ ഇറങ്ങി വരുന്ന ഒരു നിമിഷം ഉണ്ടല്ലോ, അതെൻ്റെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കാറുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇനിയിപ്പോൾ അവിടെയൊക്കെ പോകണം. എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് പോകാൻ വലിയ ഇഷ്ടമുള്ള വ്യക്തിയൊന്നുമല്ല. സോളോ ട്രിപ്പൊന്നും എനിക്കിഷ്ടമേ അല്ല കേട്ടോ. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ എനിക്കതാ ഇഷ്ടം. യാത്ര ഒറ്റയ്ക്ക് ആസ്വദിക്കാൻ വലിയ താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. അപ്പോൾ രാവിലെ തന്നെ ചേട്ടൻ എന്നെ തൊടുപുഴ സ്റ്റാൻഡിൽ കൊണ്ടുവിട്ടു. കൊണ്ടുവിട്ട് നമ്മൾ സ്റ്റാൻഡിൻ്റെ അവിടെ വണ്ടി നിർത്തി. ആദ്യമായിട്ടാണ് ഞാനിന്ന് Thodupuzha K S R T C സ്റ്റാൻഡിൽ കയറുന്നത്. കാരണം K S R T C stand പുതിയതായിട്ട് പൊളിച്ച് പണിതു. അപ്പോൾ ആ സ ആ പുതിയ സ്റ്റാൻഡിലേക്ക് ആദ്യമായിട്ടാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ സ്റ്റാൻഡിൽ കയറിയപ്പോൾ ഞാൻ ആദ്യം ഓർത്ത ബി എഡൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ പോകാനായിട്ട് പണ്ടപ്പള്ളിക്ക് പോകാനായിട്ട് ബി എഡ് പഠിക്കുന്ന സമയത്ത് വൈകിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് എന്നും കെ എസ് ആർ ടി സി സ്റ്റാൻഡിൽ നടന്ന് വന്നു, അല്ലെങ്കിൽ രാജലക്ഷ്മിയുടെ സ്കൂട്ടറിൻ്റെ പിന്നിലിരുന്ന് വന്നൊക്കെയാണ് ഞാൻ ഇന്ന് വീട്ടിൽ പോയിക്കൊണ്ടിരുന്നത്. അവിടെ നിന്ന് K S R T C bus കയറി. അപ്പോൾ അതിന് ശേഷം ഒരു K S R T C യാത്ര ആ സ്റ്റാൻഡിൽ നിന്നും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, അത് രണ്ടായിരത്തി പത്തിന് ശേഷം പത്ത് പതിനഞ്ച് വർഷം കൂടി ഇന്ന് വീണ്ടും സംഭവിച്ചത്. ഇങ്ങനെ ഏറ്റുമാനൂർക്കുള്ളൊരു യാത്രയായിട്ട് മാറി. പിന്നെ ഇതിൽ പോയാൽ ആൻസൂട്ടും കൂടെ ഉണ്ട്. അവനില്ലാത്തതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അവനിന്ന് പരീക്ഷ ആയതുകൊണ്ടേ അവന് വരാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ പോയി സ്റ്റാൻഡിലിറങ്ങി. സ്റ്റാൻഡിലിറങ്ങി അപ്പോൾ ചേട്ടൻ എന്നെ കൊണ്ട് വിട്ടിട്ട് സ്റ്റാൻഡിലേക്ക് കയറി വന്ന് ബസ് ഏതാന്നൊക്കെ നോക്കി ചടപട ചടപട ചടപടാന്നും പറഞ്ഞിട്ട് ബസ്സൊക്കെ കണ്ട് എന്നെ ബസ്സിൽ കയറ്റി. ബസ് ഏറ്റുമാനൂർ വഴിയാണോ കോട്ടയം പോണേന്നൊക്കെ ചോദിച്ച് കയറി നമ്മൾ ബസ്സിൽ കയറി ഇരുന്ന് ഇരുന്നു ഇരുന്ന് അന്നത്തേക്ക് ചേട്ടൻ തിരിച്ച് പോവുകയും ചെയ്തു. കാറിനെ കൊണ്ടുവിട്ടെ. അപ്പം ഞാനിങ്ങനെ ഇരിക്കുവാ. എൻ്റെ സീറ്റിൻ്റെ അടുത്ത് തന്നെ വേറൊരു പെൺകുട്ടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. സൈഡ് സീറ്റ്, വിൻഡോ സീറ്റ്, ഞാൻ നടുക്കായിരിക്കുന്നത്. അന്നേരം എൻ്റെ അടുത്തൊരു വേറൊരു പെൺകുട്ടിയോടെ വന്നിരുന്നേ. അപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങനെ വാലുവേഷൻ നോക്കണ സംഭവങ്ങളൊക്കെ മൊബൈലിൽ ഇങ്ങനെ ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ എടുത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അത് കണ്ടിട്ട് അടുത്ത് വന്നിരുന്ന പെൺകുട്ടി എന്നോട് ചോദിച്ചു, വാലുവേഷന് പോവുകയാണോന്ന് ചോദിച്ചു. ഇത് കണ്ടിട്ട് അത് നോക്കണ കണ്ടപ്പോൾ മനസ്സിലായല്ലോ എന്ന് പറഞ്ഞു. കാണക്കാരിയിലാണോ എന്ന് ചോദിച്ചാൽ അതേന്ന് പറഞ്ഞു. ഞാനും കാണക്കാരിയിലേക്ക് വാലുവേഷൻ ക്യാമ്പിലേക്ക്. എൻ്റെ പൊന്നോ മരുഭൂമിയിൽ മഴ പെയ്തു എന്ന് പറയും പോലെയായിരുന്നു എൻ്റെ അവസ്ഥ. അങ്ങനെ അവിടം വരെ മിണ്ടി പറഞ്ഞു പോകാൻ എനിക്കൊരു കൂട്ട് കിട്ടി. അങ്ങനെ നമ്മുടെ തന്നെ തൊടുപുഴയിലുള്ള കോപ്പറേറ്റീവ് കോളേജിലൊരു മിസ്സിനെ കൂട്ടിയിട്ട്. അപ്പം എന്നോട് പറഞ്ഞു, എന്നെ കണ്ടപ്പോൾ തന്നെ എവിടെയോ കണ്ടു പരിചയമുണ്ടല്ലോ എന്ന് ഓർത്തു, പെട്ടെന്ന് തന്നെ റീൽസൊക്കെ ചെയ്യുന്നതല്ലേ, യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ ഓർത്തെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അവിടെ നിന്ന് കൂട്ടിയിട്ട് പിന്നെ അപ്പുറത്തേക്ക് ചെന്നപ്പോഴത്തേക്കും വീണ്ടും കോപ്പറേറ്റീവ് കോളേജിൽ നിന്ന് കുറച്ച് ടീച്ചേഴ്സ് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഏറ്റുമാനൂർ പോയി ഇറങ്ങി, K S R T C സ്റ്റാൻഡിൽ ഇറങ്ങി. പിന്നെ പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് നടക്കുക. കുറച്ച് ഷോർട്ട് കട്ടേ ഉള്ളല്ലോ, അറിയാവുന്നവർക്കറിയാം. അപ്പോൾ അവിടെ ചെന്ന് നിന്നപ്പോഴത്തേക്കും നമ്മുടെ കാണക്കാരിക്കുള്ള ബസ്സൊക്കെ വന്നു. കാണക്കാരിയൊക്കെ എനിക്ക് നേരത്തെ അറിയാവുന്ന സ്ഥലമാണ്. എൻ്റെ ആങ്ങളവിടെ കുറച്ചാൾ താമസിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പം പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കല്യാണം കഴിപ്പിച്ച് വിട്ടിരിക്കുന്ന കാണക്കാരിയിലാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ എട്ടാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറുണ്ട്, ഒരു ജോസഫ് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ സാർ, എസ് ജോസഫ് എന്ന കവി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാട് കാണക്കാരി അടുത്ത് പട്ടിത്താനാണ്. അപ്പോൾ എനിക്ക് ആ പ്രദേശമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അറിയുന്നതാണ്. നമ്മുടെ ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ മുമ്പിൽ കൂടി പോകുന്ന വഴിയാണ്, എല്ലാം എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ കോളേജൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. നമ്മൾ വാലുവേഷൻ ക്യാമ്പിന് പോകുന്ന കോളേജ് നമുക്കറിയില്ലായിരുന്നേ. അങ്ങനെ ആ മിസ്സിൻ്റെ കൂടെ പോയി. മിസ്സ് പറഞ്ഞു ഒന്നും പേടിക്കാനില്ല, രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞാൽ തന്നെ. ഞാൻ പറഞ്ഞു നമുക്കൊരു ഓട്ടോ വിളിച്ച് പോകാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ പ്ലാനിങ് അതായിരുന്നു. നമ്മൾ ഏറ്റുമാനൂർ പോയി K S R T C ബസ്സിൽ പോയി ഇറങ്ങുന്നു. അതിനുശേഷം നമ്മളൊരു ഓട്ടോറിക്ഷ വിളിച്ച് രണ്ട് രണ്ടര കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പം ഒരു ഓട്ടോ വിളിച്ച് നമ്മൾ പോകുന്നു. ആ ഒരു പ്ലാനിങ്ങിലായിരുന്നു. അപ്പം മിസ്സ് പറഞ്ഞു വെറുതെ എന്തിനാ എൺപത് തൊണ്ണൂറ് രൂപയൊക്കെ കളയണ, പതിമൂന്ന് രൂപയേ ഉള്ളൂ വണ്ടിക്കൂലി എന്ന് പറഞ്ഞിട്ട് ആ മിസ്സ് ബസ്സേ കയറ്റി കൊണ്ടുപോയി. പതിമൂന്ന് രൂപ ബസ് ചാർജും കൊടുത്ത് നമ്മൾ അവിടെ പോയി ഇറങ്ങി. മിസ്സ് കോളേജൊക്കെ കാണിച്ചു തന്നു. കോളേജിന് നേരെ ഫ്രണ്ടിൽ സ്റ്റോപ്പ്. അതിനുശേഷം നേരെ നമ്മൾ വാലുവേഷൻ ക്യാമ്പ് നടക്കുന്ന റൂമിലേക്ക് കയറി ചെന്നു. അവിടെ ചെന്ന് നമ്മളിങ്ങനെ സംഭവമൊക്കെ സൈനൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. സാധനങ്ങൾ പേപ്പറൊക്കെ കിട്ടാൻ വേണ്ടി. അന്നേരം പേപ്പർ കൊടുക്കുന്ന മിസ്സിനോ, അയ്യോ യൂട്യൂബറല്ലേ ആൻസുകൂട്ടൻ എന്തെടുക്കണം, ദൈവമേ വീണ്ടും മരുഭൂമിയിൽ മഴ വീണ്ടും പെയ്തിരിക്കുന്ന സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ ഒട്ടും പരിചയമില്ലാത്ത ആളുകളാണെന്നൊക്കെ കരുതി ചെന്നപ്പം പിന്നെ നമ്മുടെ കോളേജിൽ നിന്നുള്ള സണ്ണി സാറുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സാറാണ് കേട്ടോ.
എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ടൊക്കെ പറഞ്ഞു തരുന്ന അഡ്വക്കേറ്റ് സണ്ണി. അപ്പോൾ സാറ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാം ഏകദേശമൊക്കെ അറിയാം. പിന്നെ നമ്മളെ കോളേജിലേക്ക് നടന്നു പോയപ്പോൾ ഒരു പെങ്കൊച്ച് കണ്ടപ്പം ചിരിച്ചിട്ട്, അപ്പം എനിക്ക് തോന്നി നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ആയിരിക്കുമെന്ന്. മിണ്ടാനുള്ള ചിലർക്ക് നമുക്ക് കയറി മിണ്ടാനുള്ള ഒരിതുണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കാം. അപ്പം ഞാൻ മിസ്സിനോട് പറയും, ദൈവമേ ചാനൽ കാണുന്ന ആരോ ആണ് ചിരിച്ച് കാണിച്ചിട്ട് പോയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ പോയിരുന്നു. ഇടയ്ക്ക് കാ ചായയും നല്ല ചൂട് പഴംപൊരിയും വാങ്ങി കഴിച്ചു. പത്തും പത്ത് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. നല്ല സൂപ്പർ പഴംപൊരിയായിരുന്നു. വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റില്ല, കാരണം അവിടെ പോയി ഇരുന്നെന്ന് മാത്രമേ ഓർമ്മയുള്ളൂ. ചുറ്റും പുകയും തീയും പടലമൊക്കെ ആയിരുന്നു. കാരണം അത്രയ്ക്ക് നമുക്ക് സൂക്ഷിച്ച് നോക്കേണ്ടതും കൈകാര്യം ചെയ്യേണ്ടതും കുറേ പിള്ളേരുടെയൊക്കെ ഭാവിയാണല്ലോ. അപ്പം നമുക്കങ്ങനെ മൊബൈൽ എടുക്കാനും നമ്മൾ ഇടുന്ന മാർക്ക് പോലും അത്രയ്ക്ക് സൂക്ഷിച്ച് കൂട്ടിയും ഗുണിച്ചും ഒക്കെ നോക്കിയാണ് നമ്മൾ ഇടുകയുള്ളൂ. എന്നും വിട്ടു പോകരുത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളവിടെ ഒന്നും വലിയ മൊബൈൽ നോക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും പോയില്ല. അങ്ങനെ നമ്മൾ ഭംഗിയായിട്ട് പേപ്പർ നോക്കി. ചീഫ് ചീഫ് എക്സാമിനർ ആയിരുന്നു. അപ്പം മറ്റുള്ളവരുടെ നോക്കേണ്ട ഡ്യൂട്ടി കൂടി നോക്കി കഴിഞ്ഞ പേപ്പർ വീണ്ടും ഒന്നുകൂടി ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ലൊരു മിസ്സ് വേറെ ചെയർമാനായിട്ട് ഇതിൻ്റെ ഒരു മിസ്സ് ഉണ്ടായിരുന്നു. അപ്പം അവരൊക്കെ അറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നും പിന്നെ ഇനി ഇങ്ങോട്ട് തന്നെ വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ്. അപ്പം എന്താണെങ്കിലും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ലായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ വളരെ നല്ല ഒരു ദിവസമായിരുന്നു ഇന്ന്. മഴയൊന്നും പെയ്തില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ചാറി. എവിടെയാണെന്നറിയാമോ, നമ്മൾ പാലായിൽ നിന്ന് തിരിച്ച് തൊടുപുഴയ്ക്ക് പോരുന്ന വഴിക്ക് ചെറുതായിട്ടൊരു ചാറ്റമഴ വന്ന് എൻ്റെ കണ്ണാടിയിലേക്ക് ഇങ്ങനെ മഴത്തുള്ളികളിങ്ങനെ വന്ന് കുറച്ചൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസം, അപ്പം അങ്ങനെ രണ്ട് മണിക്ക് ഞാൻ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വീണ്ടും കുറച്ച് നോക്കിയ പേപ്പറുകൾ വീണ്ടും ചെക്ക് ചെയ്യാനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി നമ്മൾ നാല് മണി ആകണതിന് മുമ്പേ തന്നെ അവിടെ നിന്ന് ഇറങ്ങി സ്റ്റോപ്പിൽ വന്നിന്ന് അധികം താമസിക്കാതെ തന്നെ നമുക്ക് ഏറ്റുമാനൂർക്ക് ബസ് കിട്ടി. ബസ് കിട്ടിയിട്ട് പിന്നെ നമ്മൾ K S R T C bus സ്റ്റാൻഡിലേക്ക് പോയ സമയത്ത് റോഡ് സൈഡിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ ഇങ്ങ് തൊടുപുഴയ്ക്ക് വരുന്നൊരു K S R T C വരുന്നുണ്ടായിരുന്നു. കൈ കാണിച്ചു, ആ മിസ്സ് കൈ കാണിച്ചു. ഞങ്ങളെല്ലാം പുറകെ ചാടി കയറി. സീറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് തൊടുപുഴയിൽ നിന്ന് ഏറ്റുമാനൂർ വരെ അറുപത്തിനാല് രൂപ പോയിൻ്റ് ആയിരുന്നേ. പിന്നെ അവിടുന്ന് കാണക്കാരിക്ക് പതിമൂന്ന് രൂപ. ഇവിടുന്ന് പിന്നെ നമ്മളെ ഫ്രീ ആയിട്ട് കൊണ്ടുവിട്ട്. അങ്ങനെ ആ കാര്യമെല്ലാം നമ്മൾ സെറ്റാക്കി തൊടുപുഴ വന്നിറങ്ങി. അപ്പോൾ വീണ്ടും പഴംപൊരി കിട്ടുമെന്ന് പറയാം. അവിടെ കടയിലൊക്കെ നോക്കി നമ്മുടെ തൊടുപുഴയിൽ പഴംപൊരി എന്ന് പറഞ്ഞ സാധനമേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് നേരെ ഇങ്ങ് പോന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് ചെറുതായിട്ടൊരു സന്ധ്യയൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ദേ രാത്രിയായി, ഇരുണ്ട് മൂടി തുടങ്ങി. അങ്ങനെ ഇന്നത്തെ കാര്യം ഓക്കെ ആയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു മെസ്സേജ് വന്നു, നമ്മുടെ കോളേജിൽ കലോത്സവം നടക്കുന്നതുകൊണ്ട് നമ്മുടെ കോളേജിലുള്ള ടീച്ചേഴ്സിനെയൊക്കെ എക്സാം ഡ്യൂട്ടിയിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം അതുകൊണ്ട് ഇനി നാളെ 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 കഴിഞ്ഞ് സൺഡേയും ഉണ്ട് എക്സാം ഡ്യൂട്ടി. എക്സാം ഡ്യൂട്ടി അല്ലാത്ത നമ്മുടെ കലോത്സവം ഡ്യൂട്ടി. അപ്പോൾ ആൻസൂട്ടന് പരീക്ഷയാണ്. സാറ്റർഡേ സൺഡേ എനിക്കങ്ങ് മാറിക്കഴിഞ്ഞാൽ ആൻസൂട്ടനെ എങ്ങനെ പഠിപ്പിക്കുമെന്നാണ് ഇപ്പം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളമൊക്കെ ആകുമ്പോൾ ആ കൊച്ചിന് ശരിക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ശരിയാവത്തില്ല. നാളെ ഡ്യൂട്ടിയുടെ സമയത്ത് ചെന്ന് ഡ്യൂട്ടി എടുത്തിട്ട് പോരാം എന്നൊക്കെ വിചാരിച്ചൊക്കെ ഇരിക്കുക. അപ്പം ചെയ്യുന്ന നമുക്ക് കിട്ടിയിരിക്കുന്ന ഡ്യൂട്ടി എന്താണേലും ചെയ്തല്ലേ പറ്റത്തുള്ളൂ, അല്ലാതെ അത് വേറെ ആരും വന്ന് ചെയ്യത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ പിന്നെ എന്താ വേറെ ഒന്നുമില്ല. നല്ല വിശേഷം, നല്ല സുഖം, സന്തോഷം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചേട്ടൻ ഇവിടെ ചക്കയൊക്കെ കൊണ്ടുവച്ചിട്ട് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് സമയം കിട്ടുവാണെങ്കിൽ പുഴുങ്ങി തിന്നാം. പിന്നെന്താ, നാളെ ആൻസൂട്ടിന് വേണ്ടി കുറച്ച് പഠിപ്പിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആകെ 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 അത്ര ദൂരമൊക്കെ പോയി യാത്ര പോയി വന്നെങ്കിലും ടയേർഡൊന്നും ആയില്ല കേട്ടോ. യാതൊരു ബുദ്ധിമുട്ടും ഒന്നും തോന്നിയൊന്നുമില്ല. വലിയ ദൂരമൊന്നുമില്ല നമുക്ക് ഏറ്റുമാനൂർ കേട്ടോ. കോട്ടയം ജില്ല നമുക്ക് അടുത്താണ്. ഇടുക്കി ജില്ലയുടെ അടുത്ത് കിടക്കുന്ന ജില്ല കോട്ടയം, എറണാകുളം. പക്ഷേ എറണാകുളം വാലുവേഷൻ ക്യാമ്പിൽ പോകണമെങ്കിൽ എനിക്ക് ദൂരം എൺപത്തഞ്ച് കിലോമീറ്റർ, ഇത് അൻപത്തഞ്ച് കിലോമീറ്റർ. അപ്പം അത്രയും വ്യത്യാസമൊക്കെ വരും. പിന്നെ എറണാകുളമൊക്കെ ഭയങ്കര കട്ട ബ്ലോക്കൊക്കെ ആയിരിക്കും. ഏറ്റുമാനൂർ വലിയ പിന്നെ ഞാൻ പോയിട്ട് വലിയ ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു. നേരെ ത്രൂ ഔട്ട് പോയി വന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ ചെറുതായിട്ടൊരു സങ്കടമൊക്കെ വന്നു. എൻ്റെ ചേട്ടായി അവസാന കാലഘട്ടത്തിൽ ജീവിച്ച നാടാണ് ആങ്ങള. രണ്ടായിരത്തി എട്ട് മുതൽ അവിടെയായിരുന്നു. അപ്പം രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ, അതായത് പന്ത്രണ്ട് വർഷക്കാലം അവൻ്റെ ജീവിതം അവിടെ തീർന്ന്. അപ്പം അതുകൊണ്ട് എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു. ഇപ്പം ചേട്ടായി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് വിളിക്കായിരുന്നു, ഒന്ന് കാണായിരുന്നു എന്നൊക്കെ അങ്ങ് തോന്നിപ്പോയിട്ടോ. നമുക്ക് കൂടപ്പിറപ്പുകളൊക്കെ ഇല്ലാതെ വരുമ്പോഴല്ലേ അതിൻ്റെ, അല്ല നമുക്ക് വേണ്ടപ്പെട്ടവരില്ലാതെ വരുമ്പോഴല്ലേ അതിൻ്റെ വില അറിയുള്ളൂ എന്ന് പറയും പോലെ എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചിരുന്നപ്പം അവിടെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഇപ്പം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ അറിയണത്. അതിൽ അപ്പം പറയാൻ പറ്റത്തേ ഇല്ല. ഞാൻ ഏതായാലും ഇങ്ങനെ ഓരോരുത്തരുടെ വേർപാട് മൂലം അങ്ങ് അനാഥയായി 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 നിൽക്കുന്ന ഒരു യുവതിയാണ്, യുവതി. അപ്പം മധ്യവയസ്കാന്നൊക്കെ പറയാലോ ഇനി മുതൽ. എൻ്റെ ദൈവം എന്തരോ എന്തോ. അപ്പം നമ്മൾ അങ്ങനെ പോയി ഒക്കെ വന്നു. അപ്പം എനിക്ക് സത്യത്തിൽ കാണക്കാരി കണ്ടപ്പോഴും ഏറ്റുമാനൂർ കണ്ടപ്പോഴൊക്കെ ഞാൻ എൻ്റെ ആങ്ങളേനെ ഓർത്തിട്ടോ ശരിക്കും സങ്കടം വന്നു. അപ്പം ഏതിൽ പിന്നെ നമ്മൾ പാലാ വഴിയാണ് പോയത്. അപ്പം പാലാ വഴി പോയപ്പോഴും കൊട്ടാരം മറ്റേ സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴും അവിടെ വെച്ചാണ് ജോജോ ചേട്ടൻ ആക്സിഡൻ്റ് ആയത്. അപ്പം ബൈക്കിൻ്റെ ചില്ലൊക്കെ പൊട്ടിക്കിടന്ന ആ ഇടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴും ഭയങ്കരമായിട്ട് മനസ്സിനകത്ത് ഭയങ്കര ഒരു വേദനയുണ്ടായി. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ വേർപാട്, എൻ്റെ മൂന്ന് പേരുടെ, എൻ്റെ വീട്ടിൽ നിന്ന് മൂന്ന് പേരിപ്പോൾ മരിച്ചു. പപ്പയും ചേട്ടായും ഹസ്ബൻഡൊക്കെ മരിച്ചിറങ്ങിയപ്പം അതെല്ലാം ഒരു കോട്ടയം ജില്ലയുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഹസ്ബൻഡിൻ്റെ നാട് കോട്ടയമായിരുന്നു. പാലായി വെച്ച് ആക്സിഡൻ്റ് ഉണ്ടായി. ചേട്ടായി ഏറ്റുമാനൂർ താമസിച്ചുകൊണ്ടിരുന്ന അവിടെ വെച്ച് മരിച്ച്.
പണ്ടപ്പള്ളി പള്ളിയിലേക്ക് കൊണ്ടുവന്നു. പപ്പയാണേലും മഞ്ഞപ്പിത്തം കൂടിപ്പോയതാണ്. അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടന്നാണ് മരിച്ചത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെയും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ആക്സിഡൻ്റ് ആയപ്പോൾ കൊണ്ടുപോയത്. ആങ്ങളേനെയും കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയത്. എന്തോ ഒരു എന്താണെന്നറിയത്തില്ല, കോട്ടയമായിട്ട് അങ്ങനെ ഒരു ബന്ധം കൂടി ഒരു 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 നൊമ്പരം കൂടി കിടക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ തനിച്ചുള്ള യാത്രകളിൽ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള മെമ്മറികൾ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ തനിച്ചിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല കേട്ടോ. ഞാൻ എപ്പോഴും ഒന്നുമില്ലേ ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ പോലും ഞാൻ നമ്മുടെ കമൻസൊക്കെ വരുമല്ലോ, അതൊക്കെ എടുത്ത് നോക്കി അതിനൊക്കെ റിപ്ലൈ കൊടുത്തിരിക്കും. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും റീൽസൊക്കെ കണ്ടിരിക്കും. അങ്ങനെ എനിക്ക് തനിച്ചിരിക്കാൻ തീരെ താല്പര്യമില്ലാത്ത വ്യക്തി. തനിച്ചിരിക്കുമ്പോഴായിരിക്കും നമുക്ക് ഏറ്റവും അധികം നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളൊക്കെ നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. പിന്നെ ഇങ്ങനെ വായിട്ട് അലച്ചത് കൊണ്ടോ പറഞ്ഞത് കൊണ്ടോ നമ്മുടെ വേദനകളും വിഷമങ്ങളും നമ്മുടെ മനപ്രയാസങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ നമ്മ നമുക്ക് അനുഭവിക്കുന്ന നമ്മുടെ അനുഭവങ്ങളും മറ്റുള്ളവർക്ക് മനസ്സിലാകത്തില്ല. അത് അവർക്ക് അവരെ അനുഭവമായിട്ട് വരുമ്പോൾ മാത്രമേ, അല്ലാത്തവർക്ക് വെറും ഒരു കഥകളായിട്ടോ അല്ലെങ്കിൽ കേട്ടിരിക്കാൻ രസമുള്ള കുറച്ച് കാര്യങ്ങളായിട്ടോ അല്ലെങ്കിൽ കേട്ടിരുന്ന് സങ്കടപ്പെടാനും സഹതപിക്കാനും മാത്രമായിട്ട് ആ ആ ഒരു നിമിഷത്തെ വേദന മാത്രമായിട്ടൊക്കെ സ്വീകരിക്കാനേ പറ്റത്തുള്ളൂ. അവനവൻ്റെ ദുഃഖമാണ് എപ്പോഴും അവനവൻ്റെ അനുഭവമായിട്ടും എന്നും അതൊരു നൊമ്പരമായിട്ടൊക്കെ കിടക്കുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇന്നത്തെ നല്ലൊരു ദിവസമായിരുന്നു. പിന്നെ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ അന്നേരം എൻ്റെ മനസ്സിലേക്കൊക്കെ കടന്നു വന്നു. പിന്നെ കൂടെ വന്ന മിസ്സിന് ഒരുപാട് thanks ഉണ്ട്. ആ മിസ് വീഡിയോ കാണുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം അതാണെങ്കിൽ പാവം കാണക്കാരി ബസ്സിൽ ഏറ്റുമാനൂരിൽ നിന്ന് കയറിയപ്പോൾ തന്നെ എൻ്റെ സീറ്റാണ് വന്ന് തന്നെ വന്നിരുന്നത്. എന്നിട്ട് ഞങ്ങളുടെ കോളേജിൽ നിന്ന് സണ്ണി സാറിനോട് പറയുന്നു, സാറേ സാറിൻ്റെ കോളേജിലെ മിസ്സിനെ സുരക്ഷിതമായിട്ട് കാണക്കാരിയിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട് എന്നുകൂടി ആ മിസ്സ് പറഞ്ഞിട്ടോ. അതുപോലെ നല്ല മനുഷ്യരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാനൊരു സുഖമായിരിക്കുമേ. സീനിയറാണ്. കാരണം രണ്ടായിരത്തി പതിനാല് മുതൽ പതിനഞ്ച് വരെ അൽ അസർ കോളേജിൽ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു, ആർട്സ് കോളേജിലാണ് മിസ്സ്. പിന്നെ അവിടെ നിന്ന് പിന്നെ ഇവിടെ കോപ്പറേറ്റീവ് ലോ കോളേജിലേക്ക് പോയി. അപ്പം സീനിയറായിട്ടുള്ളൊരു മിസ്സാണ്. എന്നിട്ട് പോലും അതിൻ്റെ ഒരു സ്നേഹവും എളിമയും, നമ്മളെ റെസ്പെക്റ്റ്, ഒരാളെ കാണുമ്പോൾ നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കുകയല്ല, റെസ്പെക്റ്റ് കൊടുക്കാൻ തോന്നണം. ചോദിച്ചു വാങ്ങുമല്ലോ, ഞാൻ വലിയ ആളാണ്, എനിക്ക് കുറച്ച് റെസ്പെക്റ്റ് വേണം, അല്ലാത്തവരൊന്നും വേണ്ട എന്നുള്ള മട്ടല്ല. ഇതുപോലെയുള്ള വ്യക്തിത്വങ്ങളൊക്കെ നമുക്കിടയിൽ വേണം. ഞാൻ അങ്ങനെയുള്ളവരെയൊക്കെ വെറുതെ നോട്ട് ചെയ്ത് വെക്കും കേട്ടോ, എളിമയോട് കൂടി. അല്ലാണ്ട് ഞാൻ ഇതാണ്, എനിക്ക് അതുകൊണ്ട് അതറിഞ്ഞേ തീരൂ എന്ന് പറയുന്നവരെ നമുക്ക് റെസ്പെക്റ്റ് ചെയ്യാൻ തോന്നില്ല. അവർ നമ്മുടെ മുന്നിൽ വെറും കോമാളിയായിട്ട് നിൽക്കത്തേ ഉള്ളൂ. അപ്പം എത്രയൊക്കെ അധികാരം ഉണ്ടെങ്കിൽ ആ ഒരു ഗർവൊക്കെ കാണിക്കാതെ ഇതുപോലെയുള്ള എളിമയോടുകൂടിയുള്ള വ്യക്തിത്വങ്ങളെ കാണുമ്പോൾ നമ്മൾ നോട്ട് ചെയ്ത് വെക്കും, നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ ഓർക്കും, അവർക്ക് നല്ലതൊക്കെ വരും.
ഏ അപ്പം അങ്ങനെയൊക്കെ ആകാനൊക്കെ ശ്രമിക്കുക എന്നൊക്കെയേ പറയാനുള്ളൂ. അപ്പോൾ ഒരുപാട് നന്ദി, ഒരുപാട് thanks നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്. ഞാൻ പെട്ടെന്നൊരു വീഡിയോ എന്തുവാ നമ്മളിങ്ങനെ ഒന്നും പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. നമ്മുടെ വിശേഷങ്ങൾ അന്നന്ന് ഞാൻ എല്ലാവരെയും അറിയിക്കുന്നതല്ല, അതുകൊണ്ട് മാത്രം വന്നതാണ്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതു പുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This is signing off Bindu'Zz DreamZz. Bye.